ഉഴുന്നോ അവലോ തേങ്ങയോ ഒന്നും അരയ്ക്കാതെ തയ്യാറാക്കിയ ഒരു ദോശ, അതിന് ചേർന്ന ഒരു തേങ്ങാ ചട്നിയുമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പോൾ നമ്മൾക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് പച്ചരി നമുക്കൊന്ന് കുതിർത്തെടുക്കാം. മൂടിക്കിടക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ച് ഒരു 5 മണിക്കൂറോളം നമുക്കിതൊന്ന് കുതിരാനായിട്ട് വയ്ക്കാം. 5 മണിക്കൂറായിട്ടുണ്ട്. അത് നമുക്ക് അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി നന്നായിട്ട് കഴുകിയൊക്കെ നമുക്ക് ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് അരി എടുത്ത ഗ്ലാസ്സിൽ അര ഗ്ലാസ്, ഒരു ഗ്ലാസ് അരിയാണ് നമ്മളെടുത്തത്. അര ഗ്ലാസ് ചോറ്, പച്ചരിച്ചോറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഏത് വേണമെങ്കിലും എടുക്കാം. നമ്മളെടുക്കാൻ ഉണ്ണാനെടുക്കുന്ന ഊണെടുത്തിരിക്കുന്ന ചോറ് ഏത് വേണമെങ്കിലും എടുക്കാം. ഇത് മാത്രമാണ് നമ്മൾ ദോശയ്ക്ക് അരയ്ക്കാനായിട്ട് പോകുന്നത്. വേറെ ഒന്നും തന്നെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നില്ല. അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ദോശയുടെ മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇളക്കി വെക്കാം. നന്നായിട്ട് ഇത് കൈ കൊണ്ടങ്ങ് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമല്ലേ. നമുക്ക് ഈസി വേ ആണല്ലോ എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുന്നതല്ലേ. കുറേ അധികം സാധനങ്ങളിട്ട് അരയ്ക്കാനോ ഒന്നുമില്ല. അപ്പോൾ നമുക്കിതിനെ അടച്ചു വെച്ച് ഓവർനൈറ്റ് ഞാനിത് പുളിക്കാനായിട്ടങ്ങ് വയ്ക്കുകയാണ്. രാവിലെയായി നമുക്കതിന് ചട്നി ഉണ്ടാക്കാം. തേങ്ങാ പൂള അതിനകത്ത് കിടക്കുന്ന കേട്ടോ, അരിഞ്ഞിട്ടതാണ്. തേങ്ങ, കുറച്ച് ചട്നിക്കടല, പുളി, അല്പം കരിവേപ്പില, മല്ലിയില, ഇത്രയാണ് അതിനകത്ത് ചേർത്തിരുന്നത്. അതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഉപ്പ് ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഇഷ്ടമാണ് അതും ചേർക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിന് ഒന്ന് പൊടിഞ്ഞതിന് ശേഷം നമുക്ക് തേങ്ങാപ്പൂളല്ലേ നമ്മൾ ചേർത്തിരുന്നത്, അതുകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് വെച്ചു. കടുകും മുളകും കരിവേപ്പിലയൊക്കെ ഇട്ട് കടുക് വറുത്തു. അപ്പം നമുക്കിനി ദോശ അരച്ച് വെച്ചിരിക്കുക അങ്ങനെയുണ്ടെന്ന് നോക്കാം. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്.
പിന്നെ ഇത് ദിവസം രാവിലെ ആയതുകൊണ്ട് നമുക്കൊരു നേരത്തേക്കുള്ളത് ഞാനിത് അരച്ച് വയ്ക്കാറുള്ളൂ സാധാരണ. ഇപ്പോൾ ഉച്ചയ്ക്ക് അരയ്ക്കുകയാണെങ്കിൽ നമുക്ക് വൈകിട്ട് ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ദോശക്കല്ലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ എടുക്കാറുള്ളത്. അത് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ദോശ ചുടാനായിട്ട് തുടങ്ങാം. പിന്നെ നല്ല ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചൊന്ന് റെഡിയാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. അധികം ഇതൊന്നും നമ്മൾ ഉഴുന്നോ ഒന്നും ചേർത്തില്ലെങ്കിൽ നല്ല മയമൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഉടൻ തന്നെ ചൂടായിട്ട് തന്നെ നമ്മളത് കഴിക്കണം, അല്ലെങ്കിൽ കട്ടിയായി പോകും. ചുട്ടെടുത്ത ഉടനെ തന്നെ നമ്മൾ കഴിക്കാൻ നോക്കണം. അടുത്ത ദോശ നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കാം. ഒഴിക്കുമ്പോൾ തന്നെ നല്ല നിറച്ചതൊക്കെ വന്നിട്ടുണ്ട്. അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അല്പം നെയ്യൊക്കെ അതൊക്കെ ടേസ്റ്റ് കൂട്ടാനായിട്ട് ചേർത്ത് കൊടുക്കാം. നെയ്യും എണ്ണയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്നത് അല്പം ഒന്ന് തേച്ച് കൊടുത്താൽ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയിരിക്കുന്ന ദോശ മാവല്ല ദോശയും തയ്യാറാക്കാം. അപ്പോൾ ഇന്ന് കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കുറച്ച് ഇൻഗ്രീഡിയൻസ്, നമുക്ക് വെറും കുറച്ച് ചോറും അരിയും മാത്രം മതി തയ്യാറാക്കിയ ദോശയും അതുപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ചട്നി, തേങ്ങാ ചട്നിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. പിന്നെ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ചൂടോടെ ദോശ കഴിക്കണം കേട്ടോ.